നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA നേഷൻസ് ലീഗിൽ മുത്തമിട്ടു. അടുത്തത് വേൾഡ് കപ്പാണോ? Portugal ആരാധകരിങ്ങനെ ആവേശത്തോടു കൂടി കാത്തിരിക്കുകയാണ് അടുത്ത വേൾഡ് കപ്പിന്. അവരുടെ ടീം മികച്ച രൂപത്തിൽ പോകുന്നുമുണ്ട്. അടുത്ത വേൾഡ് കപ്പിന് Cristiano Ronaldo ഉണ്ടാകുമോ? ഏതായാലും റോബർട്ടോ മാർട്ടിനസ് ഇപ്പോൾ മാധ്യമങ്ങളോട് പറയുന്നു, Cristiano is a perfect and unique captain. അദ്ദേഹത്തെ പരിശീലിപ്പിക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. പിന്നെ ടീമിലിടമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ടീമിന് വേണ്ടി ഇരുപത് ഗോളുകളൊക്കെ നേടുന്ന ഒരു താരത്തെക്കുറിച്ച് പിന്നെ കൂടുതൽ എന്തു പറയാനാണ്? യെസ്, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. A striker who scores twenty goals tells you everything you need to know. നിങ്ങൾക്കറിയേണ്ടതെല്ലാം അദ്ദേഹത്തിൻ്റെ ആ ഗോളടി കണക്കിൽ തന്നെയുണ്ട്. Cristiano വളരെ ഹങ്ങറാണ്. അദ്ദേഹത്തിന് ദേശീയ ടീമിനെ റെപ്രസെൻ്റ് ചെയ്യാനുള്ള ആ അംബീഷൻ സ്റ്റിൽ അതുപോലെ തന്നെ നിൽക്കുന്നു. വെരി ഫസ്റ്റ് ടൈമിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഉണ്ടായിരുന്നത് അതേപോലെ അദ്ദേഹം വളരെയധികം എക്സൈറ്റഡ് ആയിട്ടാണ് ഓരോ കളിക്കും വരുന്നത്. Cristiano എന്ന് പറഞ്ഞാൽ ഒരു പെർഫെക്റ്റ് ആൻഡ് യൂണീക്ക് ക്യാപ്റ്റനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം Cristiano യെ പോലുള്ളൊരു കളിക്കാരനെ കോച്ച് ചെയ്യുക എന്നുള്ളത് ആ, ഒരു ചലഞ്ചാണ്. കാരണം Cristiano എല്ലായ്പ്പോഴും സ്വയം ഒരു ഓ, ഏറ്റവും ബെസ്റ്റ് പുറത്തെടുക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളും അതിനനുസരിച്ച് മുന്നോട്ട് പോകണം. പിന്നെ ആ, അത് എക്സ്ട്രീംലി ഈസിയുമാണ്. ഇത് ചലഞ്ചാണെന്ന് പറയുമ്പോൾ തന്നെ അത് എക്സ്ട്രീംലി ഈസിയുമാണ്. It's been extremely easy. കാരണം അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് വളരെ പെർഫെക്റ്റാണ്. ഇപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് Portugal സ്വപ്നം കാണുന്ന ഒന്നുണ്ട്, ഇതുവരെ അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റാത്ത സ്വപ്നം. ആ സ്വപ്നം സാധിച്ചു കൊടുക്കുക, അതാണ് ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടത്. We want to give Portugal that dream it has never achieved എന്നാണ്. വേൾഡ് കപ്പിനെ കുറിച്ചാണ് ആ പറയുന്നത്. അതാണ് ലക്ഷ്യമെന്ന് റോബർട്ടോ മാർട്ടിനസ് പറയുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നാൽപ്പത്തൊന്ന് വയസ്സ് കഴിയുന്ന Cristiano Ronaldo അടുത്ത വേൾഡ് കപ്പ് ആകുമ്പോൾ അങ്ങനെയായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രായം. അദ്ദേഹം അദ്ദേഹം എല്ലാം നേടിയിട്ടുണ്ട് എക്സെപ്റ്റ് വേൾഡ് കപ്പ്. അടുത്ത വേൾഡ് കപ്പിൽ യു എസിൽ വെച്ച് ആ കനക കിരീടം ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിലൊരു മുത്തവും കൊടുത്തിട്ട് Cristiano പറയുകയാണ്, ഞാൻ കളി നിർത്തുകയാണ്, അന്താരാഷ്ട്ര കരിയർ നിർത്തുകയാണ്. ഓഹ്, അങ്ങനെയെങ്കിൽ അതൊരു വല്ലാത്ത വല്ലാത്ത ഫെയറി ടെൽ എൻഡിങ് ആയിരിക്കും. അത് സംഭവിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.